അമേരിക്കയിൽ നിന്നും തിരിച്ചയച്ച അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഇന്നലെയും എത്തിച്ചത് കയ്യിലും കാലിലും വിലങ്ങണിയിച്ചെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ച് മടങ്ങിയെത്തിയ യുവാവ്. വിമാനത്തിനുള്ളിൽ വിലങ്ങും ചങ്ങലയും ഉണ്ടായിരുന്നുവെന്ന് പഞ്ചാബ് ഹോഷിയാർപൂർ സ്വദേശി ദൽജിത് സിംഗാണ് വാർത്താ ഏജന്റിനോട് സ്ഥിരീകരിച്ചത്. ഇന്നലെ രാത്രി അമേരിക്കൻ സൈന്യം വിമാനത്തിലെത്തിയ 116 പേരിൽ ഒരാളാണ് ദൽജീത് സിംഗ്. 10 ദിവസം മുമ്പെത്തിയ ആദ്യ വിമാനത്തിലും ഇന്ത്യക്കാരെ കൈയും കാലും വിലങ്ങിട്ട് കൊണ്ടുവന്നത് കടുത്ത പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. മോദി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇതിൽ മാറ്റം വരുത്തുമെന്ന സൂചനയുണ്ടായിരുന്നുവെങ്കിലും ഇത്തവണയും കയ്യിലും കാലിലും വിലങ്ങണിയിച്ചാണ് കൊണ്ടുവന്നത്. കൈകാലുകൾ ബന്ധിച്ചിരുന്നുവെന്നും ഇന്ത്യയിലേക്കും നാട് കടത്തുകയാണെന്നും അറിയിച്ചിരുന്നുവെന്നും പഞ്ചാബ് സ്വദേശിയായ മൻദീപ് സിംഗ് പറഞ്ഞു. ഫെബ്രുവരി 5-ന് എത്തിയവരെ പോലും കയ്യിലും വിലങ്ങണിയിച്ചിരുന്നു, കാലുകൾ ചങ്ങലക്കിട്ടുമാണ് നാട്ടിലെത്തിച്ചതെന്ന് മുൻദീപ് സിംഗും പറഞ്ഞിരുന്നു. 66 മണിക്കൂർ നരകം പോലെയായിരുന്നു. പക്ഷേ ഇത് ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ ആർക്കും സാധിക്കില്ല. തിരിച്ചയക്കുന്ന സമയത്ത് എന്തു വേണമെങ്കിലും സംഭവിക്കാം. പലരും വിഷാദത്തിലായിരുന്നു, നിരാശയിലും നഷ്ടബോധത്തിലുമായിരുന്നു. കരഞ്ഞുകൊണ്ട് അസാധാരണമായാണ് പലരും വിമാനത്താവളത്തിൽ പെരുമാറിയത്. എല്ലാവർക്കും യുഎസിൽ മികച്ചൊരു ഭാവിയായിരുന്നു സ്വപ്നം. ഒരു വിദേശ രാജ്യത്ത് പിടിക്കപ്പെടുന്നു, തടങ്കലിൽ വെക്കുക, ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുക, ഇത് മാനസികമായി ബാധിക്കും, മൻദീപ് പറഞ്ഞു. തിരിച്ചെത്തിയവർക്കും വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് നൽകിയത്. 15 ദിവസം പല്ല് തേക്കുകയോ കുളിക്കുകയോ ചെയ്തിട്ടില്ല. ആകെ തകർന്ന നിലയിലാണ് അവർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളോട് റിപ്പോർട്ട് ചെയ്തത്. വിലങ്ങുകൾ അഴിച്ച് ഇന്ത്യക്കാരെ എത്തുന്നവരിൽ വിദേശകാര്യ മന്ത്രാലയം യുഎസിനെ ആശങ്ക അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ഇതിൽ മാറ്റമുണ്ടായില്ല. ഇതിനേക്കാൾ അപമാനകരമായ രാജ്യത്ത് ഒന്നുമില്ലെന്നും വിമർശനങ്ങളുമായി കോൺഗ്രസ് രംഗത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം കൊണ്ട് എന്തു ഗുണമെന്ന് കോൺഗ്രസ് MP Manish Tiwari ചോദിച്ചു. 116 ഇന്ത്യൻ അധികൃതർ കുടിയേറ്റക്കാരുമായി രണ്ടാമത്തെയും യുഎസ് സൈനിക വിമാനത്തിൽ ഇന്നലെ രാത്രിയാണ് അമൃത്സരയിൽ എത്തിയത്. നാടുകടത്തപ്പെട്ടവരുടെ രണ്ടാമത്തെ ബാച്ചിൽ പഞ്ചാബിൽ നിന്നും 65 പേരും ഹരിയാനയിൽ നിന്നും 33 പേരും ഗുജറാത്തിൽ നിന്ന് 8 പേരും ഉത്തർപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും 2 പേരും വീതവും ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നും ഓരോ വ്യക്തിയുമാണ് ഉണ്ടായിരുന്നത്. പഞ്ചാബ്, ഹരിയാന സർക്കാരുകൾ നാടുകടത്തപ്പെട്ടവരിൽ പ്രത്യേക യാത്രാ സൗകര്യങ്ങൾ ഒരുക്കി. 13 കുട്ടികളടക്കം 104 പേരെ വഹിച്ചുകൊണ്ട് ഫെബ്രുവരി 5-നാണ് ആദ്യ വിമാനം അമൃത്സരയിൽ എത്തിയത്. കൈകാലുകളിൽ വിലങ്ങണിയിച്ചായിരുന്നു ഇവരെ എത്തിച്ചത്. തുടർന്ന് പ്രതിഷേധം ഉയരുകയായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുഎസ് സന്ദർശനത്തോടെ കാര്യങ്ങളിൽ അയവുണ്ടാകുമെന്നും പ്രതീക്ഷ. ട്രംപുമായുള്ള മോദി നടത്തിയ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിൽ വിലങ്ങ് ഉണ്ടാകില്ലെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ മാന്യമായി പരിഗണിക്കുമെന്നും സൈനിക വിമാനത്തിന് പകരം യാത്രാ വിമാനം നൽകുമെന്നും പ്രതീക്ഷിച്ചെങ്കിലും പഴയപടി തന്നെയാണ് അമേരിക്ക ഇന്ത്യൻ കുടിയേറ്റക്കാരോട് പെരുമാറിയതെന്ന് മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ പരാജയമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്.